ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ വായുപുത്രായ നമ. നമസ്കാരം. നമ്മുടെ ഭാഗ്യദോഷം കൊണ്ടോ ദുഷ്ടശക്തികളാലോ ബാധാദോഷങ്ങളാലോ ശത്രുക്കളുടെ പ്രവൃത്തികളാലോ ജോലി ലഭിക്കാതെയും പ്രൊമോഷൻ ലഭിക്കാതെയും ഉണ്ടെങ്കിൽ ആ ദോഷങ്ങളെല്ലാം നീക്കി ജോലി ലഭിക്കാൻ സഹായിക്കുന്ന Hanuman കാര്യസിദ്ധി മന്ത്രമാണ് ഇന്ന് ചൊല്ലുന്നത്. ജോലി ലഭിക്കാൻ മാത്രമല്ല, ജോലിയിലെ തടസ്സങ്ങൾ എന്തു തന്നെയായാലും അവ മാറിക്കിട്ടാൻ ഈ മന്ത്രം ഉപകരിക്കും. സ്വയം ജോലി ചെയ്ത് സമ്പാദിക്കുന്നത് ഒരു അഭിമാനം തന്നെയാണ്. ജോലി ഇല്ലാതിരിക്കുന്നത് വലിയൊരു വേദനയും. മനോധൈര്യത്തോടെ തലയുയർത്തി നിൽക്കുന്നവർ ഒരിടത്തും തോൽക്കില്ല. എന്നുവെച്ച് അഹങ്കരിക്കണമെന്നല്ല, ആത്മധൈര്യം ഉണ്ടാവണമെന്നാണ്. അവർ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുകയും ചെയ്യും. സ്വയം ജോലി ചെയ്ത് സമ്പാദിക്കുന്ന പണത്തിന് എപ്പോഴും മാധുര്യമേറും. നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഫലം എന്ന അഭിമാനവും ഉണ്ടാകും. നമുക്ക് സന്തോഷം നൽകുന്ന, മനസമാധാനം നൽകുന്ന ഒരു ജോലി ലഭിക്കുക എന്നത് വലിയൊരു ഭാഗ്യമാണ്. ജോലി ലഭിച്ചാലും നമുക്ക് മനസമാധാനമില്ലെങ്കിൽ എന്ത് പ്രയോജനം? നന്നായി പ്രിപ്പയർ ചെയ്ത് ഇൻ്റർവ്യൂവിന് പോയാലും ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുന്നിൽ ഉത്തരം പറയാൻ സാധിക്കാതെ വരിക. അപ്ലൈ ചെയ്താലും ഇൻ്റർവ്യൂവിന് വിളിക്കാതിരിക്കുക. പ്രൊബേഷനിൽ ഇരിക്കുമ്പോൾ ആത്മാർത്ഥമായി ജോലി ചെയ്താലും പെർമനൻ്റ് ആകാതെ ഇരിക്കുക. ഇതൊക്കെ പല ഗ്രഹദോഷങ്ങളാലും നമ്മുടെ മനസ്സിലെ തന്നെ ബ്ലോക്ക് എന്നിവ കൊണ്ടും ആവാം. ഇന്നത്തെ Hanuman കാര്യസിദ്ധി മന്ത്രം മറ്റുള്ളവർക്ക് നമ്മോട് ആദരവും സ്നേഹവും തോന്നിപ്പിക്കാനുള്ള വശീകരണ ശക്തിയും കൂടിയുള്ള മന്ത്രമാണ്. അപ്പോൾ നമുക്ക് എല്ലായിടത്തും അനുകൂല ഭാവമായിരിക്കും ലഭിക്കുക. മന്ത്രം ചൊല്ലിത്തുടങ്ങുന്ന ദിവസം സൂര്യോദയത്തിനു മുന്നേ എഴുന്നേറ്റ് കുളിച്ച് Hanuman സ്വാമിയുടെ ചിത്രത്തിന് മുന്നിൽ ദീപം കൊളുത്തി ഗണപതി സ്തുതി ചൊല്ലി കുലദേവതാ മന്ത്രം ചൊല്ലി ശ്രീരാമസ്തുതി ചൊല്ലി Hanuman കാര്യസിദ്ധി മന്ത്രം പൂർണ്ണ വിശ്വാസത്തോടെ 108 പ്രാവശ്യം ജപിക്കുക. Hanuman കാര്യസിദ്ധി മന്ത്രം ചൊല്ലുമ്പോൾ മത്സ്യമാംസാദികളും ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കാതെ ബ്രഹ്മചര്യം പാലിച്ച് വ്രതമെടുക്കുക. 41 ദിവസം വ്രതമെടുത്ത് പൂർണ്ണ സമർപ്പണത്തോടെ മന്ത്രം ജപിച്ചാൽ ഫലം ഉറപ്പാണ്. ഞാനിവിടെ ഈ മന്ത്രം 3 തവണയാണ് ചൊല്ലിയിട്ടുള്ളത്. 108 പ്രാവശ്യം ചൊല്ലിയ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് ദിവസവും പ്ലേ ചെയ്ത് അതിനോടൊപ്പം ചൊല്ലിയാൽ നമുക്ക് മുടങ്ങാതെ അത് ചൊല്ലാൻ സാധിക്കും. ചൊവ്വ, വ്യാഴം, ശനി എന്നീ ദിവസങ്ങളിൽ വ്രതമെടുത്ത് ജപം തുടങ്ങുന്നതാണ് ഏറ്റവും ഉചിതം. ജോലി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള മന്ത്രമായതുകൊണ്ട് വ്യാഴാഴ്ച തുടങ്ങുന്നത് കൂടുതൽ ഫലം നൽകും. കാരണം ബൃഹസ്പതി അഥവാ ഗുരു കടാക്ഷം ലഭിക്കാൻ അത് കൂടുതൽ നല്ലതാണ്. വ്രതം തീരുന്ന ദിവസം Hanuman സ്വാമിക്ക് വെറ്റിലമാല, വടമാല എന്നിവ ചാർത്തുന്നതും കദളിപ്പഴം, അവൽ നേദ്യം ഇവയൊക്കെ നേദിക്കുന്നതും വളരെ നല്ലതാണ്. കഴിയാവുന്നത്ര ദിവസങ്ങളിൽ ആഞ്ജനേയ സ്വാമിയുടെയും ശ്രീരാമസ്വാമിയുടെയും ക്ഷേത്ര ദർശനം നടത്താൻ ശ്രമിക്കുക.
ഇനി നമുക്ക് മന്ത്രമേതെന്ന് കേൾക്കാം. ഓം ശ്രീവജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ. ഓംകാര Hanuman ഹ്രീംകാര Hanuman ശ്രീരാമദൂതലങ്കാദഹന വായുകുമാര വശീ വശീ സ്വാഹ. ഓം ശ്രീവജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ. ഓംകാര Hanuman ഹ്രീംകാര Hanuman ശ്രീരാമദൂതലങ്കാദഹന വായുകുമാര വശീ വശീ സ്വാഹ. ഓം ശ്രീവജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ. ഓംകാര Hanuman ഹ്രീംകാര Hanuman ശ്രീരാമദൂതലങ്കാദഹന വായുകുമാര വശീ വശീ സ്വാഹ. വായുവേഗത്തിൽ തന്റെ ഭക്തരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന ഭക്തവത്സലനാണ് വായുപുത്രനായ ആഞ്ജനേയസ്വാമി. ഭക്തപ്രിയനായ ആഞ്ജനേയസ്വാമിയുടെ അനുഗ്രഹം ഏവർക്കും ലഭിക്കുമാറാകട്ടെ.